കുടുംബസമേതത്തിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സമയത്താണ് ഞാൻ അരിയന്നൂർ ഉണ്ണി എന്നൊരാളെ പരിചയപ്പെടുന്നത്. അത് ഗുരുവായൂരാണ് ഞങ്ങൾ ഷൂട്ടിങ്, അതിൻ്റെ അകത്ത് ക്രൂവൊക്കെ താമസിക്കുന്നത്.
ആ ആ
അപ്പോൾ അവിടെ കുടുംബസമേതത്തിന് വരുമ്പോൾ അതിന് ഈ പ്രോപ്പർട്ടീസ് ആട്ടുകെട്ടിൽ വേണം, അങ്ങനെയുള്ള സാധനങ്ങൾ പ്രോപ്പർട്ടി സപ്ലൈ ചെയ്യാൻ വേണ്ടി ലൊക്കേഷൻ മാനേജറായിട്ടാണ് ഉണ്ണി വരുന്നത്.
ഉണ്ണി വരുന്നത്.
അപ്പോൾ ഉണ്ണി ഒരുപാട് സഹായ സഹകരണം ഉണ്ടായി. അങ്ങനെ ഉണ്ണി ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ പരിചയപ്പെടേണ്ട ഒരാളുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ആരാ? മാടമ്പ്. അപ്പം മാടമ്പിനെ എനിക്ക് കാണണമെന്ന് കുറേ കാലമായിട്ടുള്ള ആഗ്രഹമുണ്ട്. കാരണം എനിക്കറിയില്ല, അശ്വത്ഥാമാവും പിന്നെ ഇതൊക്കെ ഭൃഷ്ടൊക്കെ വായിച്ചിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ട്.
ആ
അങ്ങനെ ഉണ്ണിയുടെ കൂടെ ഞാൻ മാടമ്പിനെ കാണാൻ പോകുന്നൊരു യാത്രയാണ്. അപ്പോൾ എനിക്ക് കുടുംബസമേതം കുറേ സംശയങ്ങൾ, ആന സംബന്ധമായ കുറേ സംശയങ്ങൾ ചോദിക്കണം. മാടമ്പിനാണെങ്കിൽ മാതങ്കലിയിലൊക്കെ അറിയാം.
അറിയാം.
അങ്ങനെയാണ് അദ്ദേഹത്തിനെ കാണാൻ മാടമ്പ് കിരാലൂർ വീട്ടിൽ ചെല്ലുന്നത്. അപ്പോൾ ആ യാത്രയ്ക്ക് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു സ്കൂട്ടറിൽ, ആ സ്കൂട്ടറിൻ്റെ പിന്നിലിരുന്ന് ഞാൻ പോകുന്നത് മാടമ്പിനെ കാണുന്നത്.
ആ ശരി.
പിന്നീട് പൈതൃകത്തിൻ്റെ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ എനിക്ക് ഹെൽപ്പ് ചെയ്ത മാടമ്പാണ് ഒരുപാട് കാര്യങ്ങളിൽ, പൈതൃകത്തിൽ കഥയുടെ കാര്യത്തിലും ഒക്കെ.
കഥയുടെ കാര്യത്തിലൊക്കെ
പിന്നീട് ജീവിതത്തിൽ ഞങ്ങൾ വളരെ സുഹൃത്ത് സുഹൃത്തുക്കളായി ഞാനും ഉണ്ണിയും തമ്മിൽ.
ആ
പിന്നീട് എൻ്റെ ഇപ്പോൾ സബിതയും ഞാൻ നമ്മളുടെ റിലേഷൻഷിപ്പിലൊക്കെ വീട്ടുകാർ ഒപ്പോസ് ചെയ്തിരുന്ന കാലത്ത് എൻ്റെ ഒരു ഹംസമായിരുന്നു ഉണ്ണി.
ഉണ്ണി
പലപ്പോഴും ഞങ്ങളുടെ കത്തുകളൊക്കെ കൊണ്ടെത്തിക്കുക, അങ്ങനെയൊക്കെയുള്ള ഉണ്ണിയുടെ ഒരു. പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ണി സിനിമയിൽ ഞാൻ നിർബന്ധിച്ച് ഉണ്ണി എന്നെ അസിസ്റ്റൻ്റ് ഡയറക്ടറാക്കി, ഉണ്ണി അഭിനയിക്കാൻ തുടങ്ങി. ഇപ്പം ഒരു എൻ്റെ എല്ലാ ഒട്ടുമിക്ക സിനിമകളിലൊക്കെ ഉണ്ണി അഭിനയിക്കുന്നുണ്ട്.
ഉണ്ട്. അതുപോലെ തന്നെ പുഷ്പരാജും പൈതൃകത്തിലല്ലേ വരുന്നത്?
പുഷ്പരാജ് പൈതൃകത്തിലാണ് ആദ്യമായിട്ട് വരുന്നത്, പൈതൃകത്തിലാണ്. അതെ, ഉണ്ണിയുടെ ജീവിതം ഭയങ്കര രസമുള്ളൊരു ബാക്ക്ഗ്രൗണ്ടാണ് ഉണ്ണിയുടെ. ഈ ഗുരുവായൂരിനടുത്തുള്ള അരിയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഉണ്ട്.
ആ ആ ശരി.
മാടമ്പൻ്റെ ശിഷ്യനാണ് ഉണ്ണി. കുറേ കാര്യങ്ങളൊക്കെ അറിയാം, സംസ്കൃതവും കാര്യങ്ങളൊക്കെ അറിയാം. ആനയോടുള്ള ഭയം കാരണം മാതംഗലിയിലെ മാത്രം അത്ര.
മാതംഗ ശാസ്ത്രം വലിയ പിടിയില്ല, ആനപ്പേടിയല്ലേ?
പിന്നെ ഉണ്ണിയുടെ ഏറ്റവും രസകരമായ അന്തരീക്ഷം വീട്ടിൽ ചെന്നാൽ മൂന്നമ്മമാർക്കൊരു മകനാണ്.
ആ ആ ശരി.
ഉണ്ണിയുടെ അമ്മ, അമ്മയ്ക്ക് രണ്ട് സഹോദരിമാർ, രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ല. അവർക്കൊക്കെ കൂടെ ചേർന്നൊരു ഒരു ആൺതരി ഉണ്ണി. ഇപ്പോൾ ഉണ്ണി ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധത്തിലൂടെയാണ് മാടമ്പിനെ പരിചയപ്പെടുന്നതും.
മീറ്റ് ചെയ്യുന്നത്.
എൻ്റെ ജീവിതത്തിൽ
ജയരാജനെ എങ്ങനെയാണ് പരിചയപ്പെടുന്നത്?
ജയരാജനെ നമ്മുടെ നടൻ ശ്രീരാമല്ലേ, എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, എൻ്റെ ഗുരുവാണ്, സിനിമാകാരൻ പവിത്രൻ, ആ ടീമിലായിരുന്നു നമ്മൾ.
ആ സുഹൃത്താണ്. ആ ആ അതെ അതെ.
അപ്പോൾ പറഞ്ഞു, എന്നോട് പറഞ്ഞു ഇങ്ങനെ ജയരാജനൊരു ലൊക്കേഷൻ വേണം. ഞാൻ അറിയില്ല ജയരാജനെ.
ഉം.
അപ്പോൾ ഇങ്ങനെ ശ്രീകൃഷ്ണ കോളേജിൽ ഞാൻ ബാഡ്മിൻ്റൺ കളിക്കാൻ പോയിരിക്കുക. അപ്പോൾ അവിടേക്ക് കാറും വെച്ച് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു എക്സിക്യൂട്ടീവ് വന്നത്.
ഉം.
അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ ഇദ്ദേഹത്തിനെ കണ്ടു. നമ്മളെ കണ്ടപ്പോൾ എന്താണാവോന്ന് നോക്കി.
ഉം.
അപ്പോൾ ഞാൻ ഡയറക്ടേഴ്സിനൊന്നും അങ്ങനെ ഈ വലിയ പരിചയമില്ല.
മൈൻഡ് ചെയ്യാറില്ല. ആ
പരിചയമൊന്നുമില്ല.
അപ്പോൾ കണ്ടപ്പോൾ തന്നെ എന്തൊരു ഇഷ്ടം തോന്നി. തോളിലൊക്കെ കൈയിട്ട് വരൂ, അപ്പോൾ തട്ടി, തരക്കേടില്ല ആൾ, കുഴപ്പമില്ല തോന്നി.
ഉം. ഉം.
അങ്ങനെ പിന്നെ ആ ബന്ധം എന്തോ അറിയില്ല ഇതുവരെ നിലനിന്നുണ്ട്.
പുഷ്പരാജിനെ പരിചയപ്പെടുത്തിയ വിവരം Jayaraj പറഞ്ഞു. അപ്പം അതുവരെ ആ ഡയറക്ടറായിട്ട് പുഷ്പം വർക്ക് ചെയ്തിട്ടില്ല?
ആ രണ്ട് പടം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ബക്കർജിയുടെ ഒരു പടവും പിന്നെ ഏലത്ത് അദ്ദേഹവും.
ആ
പക്ഷേ എങ്കിലും ഈ പൂർണ്ണമായിട്ടും ഒരു സിനിമയുടെ
അന്ന് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട പടങ്ങൾ മാത്രമേ ചെയ്യുള്ളായിരുന്നു.
ഓ അത് ശരി.
അത് അത്ര ഇത് പാർട്ടിയിൽ അത്ര വിശ്വാസമായിരുന്നു.
ആ ഹാ ഹാ.
ഈ
പക്ഷെങ്കിലും പൈതൃകത്തിൻ്റെ എന്ന് പറയുന്നത് ശരിക്കും സിനിമയോടുള്ള കലാസംവിധാനത്തിൻ്റെ ഒരു അപ്രോച്ചിനൊരു ഭയങ്കര വഴിത്തിരിവായിട്ടത് മാറി. സിനിമയോടൊരു വളരെ സീരിയസ് ആയിട്ട് കാണുക, അതിൻ്റെ ഒരു പിന്നെ ഏറ്റവും എനിക്ക് ഭയങ്കര ഇത് സുഖമായിട്ട് തോന്നിയത് അത് പിന്നീടുള്ള സിനിമയിൽ ഇപ്പോൾ ഒരു എട്ട് സിനിമ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തു. ഒരിക്കൽ പോലും ഒരു ഓർഡർ ലൈനിൽ പറയാറില്ല. ഏറ്റവും സുഖകരമായിട്ട് എൺപത്തഞ്ചോളം സിനിമയായി. അതിൽ ഏറ്റവും മനസ്സിൽ നിൽക്കുന്ന സിനിമകളെന്ന് പറയുന്ന ഈ എട്ട് സിനിമകൾ, വേറെ സിനിമകളുണ്ടാവും, പക്ഷേ എങ്കിലും ഏറ്റവും സുഖകരമായിട്ടുള്ള സിനിമകൾ, അതായത് ഒരു സ്ട്രെയിൻ അനുഭവിക്കാതെ ചെയ്തിട്ടുള്ള സിനിമകളാണ് ഇതെല്ലാം. കാരണം എന്താ, ഒരിക്കൽ പോലും ഒരു ഫോഴ്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ഡയറക്ടറുടെ ഒരു ഇല്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ടെൻഷൻ ഉണ്ടാക്കിയിട്ട്
ഞാൻ പല സിനിമകളും എനിക്ക് സത്യത്തിലൊരു പിക്നിക്കിന് പോകുന്ന ഒരു ഫീലിങ്ങിലാണ്.
മൂഡാണ്.
പൈതൃകമായിരുന്നാലും അത് കഴിഞ്ഞിട്ടുള്ള മിക്കവാറും എല്ലാ പടങ്ങളിലും ആ ഒരു ഫീലോട് കൂടിയാണ്. ഹൈവേ ചെയ്യുമ്പോഴും കളിയാട്ടം അല്ല സോറി നമ്മൾ കണ്ണകി നമുക്കറിയാലോ, ഒരുമിച്ച് വർക്ക് ചെയ്താണല്ലോ, അതിനകത്തൊക്കെ തന്നെ ഒരു ഭയങ്കര ഒരു സുഖം തരുന്നുണ്ട്.
കണ്ണകി ചെയ്യുമ്പോൾ എനിക്കറിയാം. അതെ.
തിളക്കത്തിലൊക്കെ ഇപ്പോൾ നല്ല പുഷ്പൻ്റെ കോൺട്രിബ്യൂഷൻ, ആ കളർ സ്കീമിലൊക്കെ പുഷ്പൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ആ
ഈ മഞ്ഞ ഡ്രസ്സ് ഇടുമ്പോൾ നാരങ്ങ, ഒരുപാട് നാരങ്ങ ഉണ്ട്, ലോറി കണക്കിന് നാരങ്ങ ഉണ്ടെന്ന്.
ആ
പിന്നെ കറുത്ത മണ്ണ് തപ്പി പിടിച്ച് വേണം, കറുത്ത മണ്ണിൽ ബ്ലാക്ക് കോസ്റ്റ്യൂം വെച്ചിട്ടുള്ള ഇതുണ്ടായിരുന്നു. പിന്നെ ഈ ബ്രൗൺ, ഈ ചെമ്മണ്ണിൻ്റെ ഈ ഇതുണ്ട് പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അതിന് അന്തരീക്ഷത്തിൽ, പിന്നെ പൂക്കൾ, അങ്ങനെ കുറേ ഇതൊക്കെ ഒരു പുഷ്പൻ്റെ അതിന് റീക്രിയേറ്റ് ചെയ്യണമല്ലോ.
ഓ, അതൊക്കെ പുഷ്പൻ്റെ ഒരുപാട്.
ഇതൊക്കെ പൂക്കളുള്ള സ്ഥലം വേണം, അവിടെ അതിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കണം, അങ്ങനെയൊക്കെയുള്ള.
ആ വേണം വേണം ഉണ്ടാക്കുക.
എൻ്റെ ഞാൻ ചെയ്തിട്ടുള്ള
ഈ അടുത്താണ് ഈ താടിയൊക്കെ ഇങ്ങനെ വെളുപ്പിച്ചിട്ട് പുഷ്പരാജനൊന്ന്
കാലം മാറിയില്ലേ
അത് അഭിനയ അത് അഭിനയ അഭിനയിക്കാൻ വേണ്ടി ഇത് എൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുക, വെറുതെ ഒന്നും ചോദിക്കുന്നില്ല.
വയസ്സാവാൻ നോക്കുന്നത് എന്താ അറിയോ?
അപ്പോൾ മനസ്സിലായി ഇത് അഭിനയിക്കാൻ വേണ്ടിയാണ്.
ആ ശരി. അല്ലെങ്കിൽ എന്താ അറിയോ, ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യനൊക്കെ ഞാൻ കയറിയൊക്കെ പുഷ്പരാജൻ എന്ന് വിളിക്കുന്നത് എന്താണെന്ന് ആളുകൾ വിചാരിക്കും.
എല്ലാ പല പടങ്ങളിലും
പുഷ്പരാജൻ വളരെ ചെറുതാണെന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ.
പിന്നെ ഉണ്ണിയായിരുന്നു ഞാൻ പറഞ്ഞല്ലേ ഹംസം, ഈ സബിതയെ കാണാൻ ഒറ്റപ്പാലം കോളേജിൽ പോയൊരു കഥയൊക്കെ ഉണ്ട്.
ആ അത് നമ്മൾ ഒറ്റപ്പാലം മേഴ്സി കോളേജിലാണ്.
കാരണം ഈ
അന്ന് ബന്ധമല്ലായിരുന്നു.
അല്ല, ബന്ധമായിട്ടില്ല. മേഴ്സി കോളേജിനോട് പറഞ്ഞു ഒരു പോയി കാണണം, നിർബന്ധമായിട്ട് പോയി കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഒരു കാൽകൂട എടുത്തു, കാൽകൂട ഭസ്മക്കുറി ഇതൊക്കെ എടുത്തിട്ട്, അപ്പോൾ അവർക്ക് തോന്നണം ഞാൻ കുറച്ച് വയസ്സായ ആളാണ്, കഷണ്ടിയൊക്കെ ഉണ്ടല്ലോ.
ആ ആ
അവിടെ ചെന്നു, അവിടെ ഗേറ്റിൽ ചെന്നപ്പോൾ അയാൾ ഇങ്ങനെ നോക്കി. അപ്പോൾ ഞാൻ അയാൾക്ക് പൊടി വലിക്കുന്ന ആളാണ്, പൊടി വേഗം ഞാനും കാശെടുത്ത് വലിച്ചു. എന്നിട്ട് പറയാൻ ആരെ കാണാനോ ചോദിച്ചു. ഇവിടെ ഒരു കുട്ടിയെ കാണാനുണ്ട്, അതിന് പാ ഇതൊക്കെ എന്തോ ഒരു പാസ്സൊക്കെ ഉണ്ട് കാണണമെങ്കിൽ.
കുട്ടിയുണ്ട്.
അല്ല ഞാൻ അവിടെ പരിചയമുണ്ട് എന്നൊക്കെ കയറി ചെന്നു. അവിടെ ചെന്നിട്ട് അവിടെ ഒരു ഓഫീസിൽ ചെന്നു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു കുട്ടിയെ എനിക്ക് കാണണം.
അല്ല, പാസ് Jayaraj എഴുതി കൈ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇല്ല, ആ അതല്ല, ആ പാസ്സല്ല, അവിടെ അതുണ്ട്, അതല്ല ഈ ഇവിടെ കാണണമെങ്കിൽ എന്തോ ഒരു ഇതുണ്ട്, ഫോർമാലിറ്റി ഉണ്ട് അതിൻ്റെ.
അവിടെ കൊടുക്കാനുള്ള ആ അവിടെ ഉണ്ട്. ആ
അവിടെ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ആരാ ചോദിച്ചു. അപ്പോൾ ഒരു കസിനായിട്ട് വരുമെന്ന് പറഞ്ഞു. അല്ല അവരൊരു കസിൻ ഇവിടെ ഉണ്ട്, ടീ ലെക്ചററാണ്, ഒരു പ്രൊഫസർ പറ്റിയാണ്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ അവരുമായിട്ട് അത്ര നല്ല സുഖത്തിലല്ല പറഞ്ഞു. ഇത് അബദ്ധമായി, ഭയങ്കര അബദ്ധമായി. അവർ പിന്നെ അടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുമോ ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കണമെങ്കിൽ ഓടാനാ, എന്താ വെച്ചാൽ അവർ പിടിക്കുക, അവരുമായിട്ട് നല്ല ടൈംസ് അവർ.
ആ ശരി.
ഞാൻ അബദ്ധമായി പറഞ്ഞത്.
ആ ഹാ ഹാ
അങ്ങനെ ചില അത്ഭുതമുണ്ട്. പിന്നെ നിങ്ങളൊരു ലൊക്കേഷൻ നോക്കാൻ പോയ കഥയുണ്ട്.
ഉം. അല്ല, എന്നിട്ട് പിന്നെ സബിത കണ്ടോ?
കാരണം കൊടുത്തു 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 കൊണ്ടു കൊണ്ടു ലൊക്കേഷൻ ഇദ്ദേഹം വിളിച്ച് പറഞ്ഞു, എന്നോട് പറഞ്ഞു ഒരു സ്ഥലത്ത് കയറി ആ ലൊക്കേഷൻ നോക്കാൻ പോവുക ചോദിച്ചു.
ലെറ്റർ കൊടുക്കാൻ പറ്റുമോ?
അവിടെ പോയിട്ട് അപ്പോൾ അദ്ദേഹം പേപ്പർ ഇങ്ങനെ ഇരുന്ന് വായിക്കുക, മെല്ലെ ഇങ്ങനെ ആക്കിയിട്ട് നോക്കിയിട്ട് പറഞ്ഞു കണ്ടോളാന്ന് പറഞ്ഞു. എല്ലാവരും പോയി കണ്ടു. കണ്ട് എല്ലാ സ്ഥലത്തും പോയി കാണിച്ചു. എന്നിട്ട് അവസാനം അവിടെ ഇരുന്ന് ഇങ്ങനെ അദ്ദേഹം ഉറക്കെ ചിരിച്ചു. അപ്പോൾ ഞാൻ സന്തോഷമായി, നമുക്കിത് കിട്ടില്ലോ എന്ന് മനസ്സിലായി. ഞാൻ ഈ വീട് ഷൂട്ടിങ്ങിന് തരില്ല.
പിന്നെന്തിനാ കാണിച്ചത്?
ആവോ ആ എനിക്കറിയില്ല.
കൊതിപ്പിക്കാൻ.
ഇവിടെ കുറച്ച് പ്രശ്നമുള്ള ഒരാളായിരുന്നു തോന്നുന്നു, ഒരു
ഒരു ലേശം.
ആ ശരി.
ഒരു ശകലം.
അതാണ് ഉണ്ണിയുടെയും പുഷ്പരാജിൻ്റെയും കഥ അല്ലേ?
അതെ അതെ.
ഇങ്ങനെ ഓരോ ആളുകളെ പരിചയപ്പെടുകയും അവരുമായിട്ട് അടുക്കുമ്പോഴൊക്കെ ചെയ്യുമ്പോഴാണല്ലേ നമ്മൾ എന്തൊക്കെ രീതിയിലുള്ള അനുഭവങ്ങളാണ്.
അങ്ങനെ ഓരോ ഓരോ കണ്ടുമുട്ടലും ജീവിതത്തിലെ ഓരോരോ എന്താണ് വഴിത്തിരിവുകളാണ് ഞാനെന്നും അങ്ങനെ വിശ്വസിക്കുന്നത്.
വഴിത്തിരിവ് തന്നെയാണ്.
ഇപ്പോൾ ഉണ്ണിയിലൂടെ തന്നെ എനിക്ക് മാടമ്പിനെ കാണാൻ പറ്റിയത്, മാടമ്പിലൂടെ ദേശാടനവും എനിക്ക് ജീവിതത്തിൽ ഇൻ്റർനാഷണൽ അവാർഡ് വരെ കിട്ടുന്ന സിനിമകൾ ചെയ്തൊക്കെ മാടമ്പിലൂടെയാണ്.
ആ.
അപ്പോൾ അതൊരു വലിയൊരു ഒരുപാട് അറിവുകൾ എനിക്ക് ഉണ്ണിയിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. കാരണം ഇവരുടെ ജീവിത രീതിയും എനിക്ക് വള്ളുവനാടിനുള്ളൊരു ഭ്രമവും സ്നേഹവും കാരണം.